നമസ്തേ, എല്ലാവർക്കും എൻട്രി ഇൻ ഫ്യൂച്ചർ PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് സാധുജന പരിപാലന സംഘത്തെക്കുറിച്ചാണ്. എല്ലാ പ്രീവിയസ് പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാരാണ്, ഏത് വർഷമാണ് സ്ഥാപിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പാർട്ട് 2 ആയിട്ടുള്ള മത നവോത്ഥാന പ്രസ്ഥാനങ്ങളിലെ രണ്ടാമത്തെ ഭാഗം നമുക്ക് പഠിക്കാം. സാധുജന പരിപാലന സംഘത്തിൻ്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് അയ്യങ്കാളിയാണ്. നമ്മുടെ ഈ ചിത്രത്തിൽ കാണിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ പേരാണ് അയ്യങ്കാളി. അപ്പോൾ അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘത്തിൻ്റെ സ്ഥാപകൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം 1907-ലാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം. അപ്പോൾ നമുക്ക് 7-ാം വയസ്സുള്ളപ്പോഴാണ്, അയ്യങ്കാളിക്ക് 7-ാം വയസ്സുള്ളപ്പോഴാണ് സ്ഥാപിച്ചത് എന്ന് നമുക്ക് ചിന്തിക്കാം. അടുത്ത് സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയ വർഷം 1938-ലാണ്. അപ്പോൾ സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് പുതിയ പേരായിട്ടുള്ള പുലയ മഹാസഭ എന്നാക്കിയ വർഷം 1938-ലാണ്. അതുപോലെ തന്നെ സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടനയാണ് SNDP. നമ്മളിൽ എല്ലാവരും കേട്ടിട്ടുള്ളൊരു ഇതാണ് SNDP എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം, സ്കൂളുകളിൽ പ്രവേശനം എന്നിവ അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹ്യ പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. എന്താണ് ഇവിടെ പറയുന്നത്? താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം, സ്കൂളുകളിൽ പ്രവേശനം എന്നിവ അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹ്യ പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം എന്ന് പറയുന്നത്. അതായത് താഴ്ന്ന ജാതിക്കാർക്ക് എന്താണ് സ്കൂളുകളിലേക്ക് പ്രവേശനം അനുവദിക്കുക എന്ന് ആരംഭിച്ച ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹ്യ പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. അടുത്ത ചോദ്യം നോക്കാം. സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം എന്ന് പറയുന്നത് സാധുജന പരിപാലിനി. 1913-ലാണ് സാധുജന പരിപാലിനി സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രമായിട്ട് വരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപർ ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനാണ് സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപർ എന്ന് പറയുന്നത്. അടുത്ത, ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനി. അപ്പോൾ ഒന്നും കൂടെ ശ്രദ്ധിക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനി. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇന്നത്തേക്ക് ഇത്ര മാത്രമാണുള്ളത്. അടുത്ത പാർട്ട് 3യുമായി വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമസ്തേ.